ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൂക്ക 18:27, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ സിസ്റ്റർ ഉണർന്ന് പരിശുദ്ധമായ ദിവ്യബലി അർപ്പിച്ചതിന് ശേഷം സിസ്റ്റർ ചിന്തിച്ചു, നാളെ മുരിങ്ങൂരുള്ള ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിലേക്ക് 8 talk ഷൂട്ടിംഗ് ചെയ്യാനായിട്ട് ചെല്ലാനായിട്ട് അവർ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും ഇരുന്ന് പ്രാർത്ഥിക്കുകയും ഈ talk ഒരുങ്ങുകയും അതുപോലെ കുറച്ച് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നം ഇങ്ങനെ ഈ ദിവസങ്ങളിൽ കണ്ടിന്യൂസ് കൗൺസിലിംഗ് ആയതുകൊണ്ട് തൊണ്ടയ്ക്ക് എന്തോ ഒരു ചെറിയൊരു അസ്വസ്ഥത പോലെ തോന്നിയത് കൊണ്ട് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി, ചുക്കും ഏതോ കുരുമുളകൊക്കെ ചേർത്തുള്ള കാപ്പി ഉണ്ടാക്കി കുടിച്ചും അതുപോലെ കംപ്ലീറ്റ് ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് ഇന്ന് മുഴുവനും റെസ്റ്റ് ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ അടുത്തിരുന്നു കൊണ്ട് ഈ 8ഓളം ടോക്കുകൾ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരുങ്ങണം എന്നുള്ള വലിയ ഒരു അഭിഷേകം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സിസ്റ്റർ അതിരാവിലെ കുർബാനയ്ക്ക് ശേഷം അതിനായിട്ട് ഒരുങ്ങുമ്പോഴാണ് ഒരു അമ്മയും ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും കൂടിയിട്ട് സിസ്റ്ററുടെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ഈ മകനും അമ്മയും നല്ല സുന്ദരനും കോമളനുമായൊരു മകൻ, അതുപോലെ തന്നെ സുന്ദരിയായ ആ കുട്ടിയുടെ അമ്മ, ഇവർ രണ്ടുപേരും വന്നിട്ട് സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാനായിട്ട് പറയുകയാണ്, പറ്റുമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് സാധ്യമല്ല, വീട്ടിലേക്കൊന്നും പോകുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ സിസ്റ്ററിൻ്റെ 251 വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, അതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ദൈവം കുർബാന, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഇടവക പള്ളിയിൽ പോയിട്ട് കുർബാന കാണുക, അതുപോലെ കുമ്പസാരിക്കുക, ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. അപ്പോൾ അവർ പറഞ്ഞു, അല്ല സിസ്റ്റർ, ഞങ്ങൾ സിസ്റ്ററിനെ കാറിൽ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് സിസ്റ്ററിൻ്റെ സമൂഹത്തിലുള്ള ഒരു തുണ സഹോദരിയെയും കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കാറിൽ പോവുകയാണ്. സിസ്റ്റർ പറഞ്ഞു വരുന്നത് ആ വീട്ടിലേക്ക് പോകുന്നതോ മറ്റൊന്നുമല്ല. സിസ്റ്റർ പറഞ്ഞു വരുന്നത് സിസ്റ്ററുടെ മനസ്സിലുണ്ടായത് ഇന്ന് റെസ്റ്റ് ചെയ്തിട്ട് talk വീഡിയോസ് ഒരുങ്ങണം എന്ന് വിചാരിച്ച് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിരിക്കണം എന്ന് പറയുമ്പോഴാണ് ഈ കാറിൽ കയറി യാത്ര തുടങ്ങി. സിസ്റ്റർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും ഒരു ചായ പോലും കുടിച്ചിട്ടില്ല. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു 10 മണിയായപ്പോൾ ഈ കാറിലുള്ള ആ കുട്ടിയുടെ അമ്മ പറയുകയാണ്, സിസ്റ്ററെ നമുക്ക് കാപ്പി കുടിക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കാപ്പിയൊന്നും കുടിക്കണ്ട. പക്ഷെ അവൾ പറയുകയാണ്, ഞാൻ ചുക്ക് കുരുമുളക്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്റർ ഒരു ചുക്ക് കാപ്പി ആഗ്രഹിച്ചപ്പോൾ കർത്താവ് സിസ്റ്ററിന് വേണ്ടി ഒരുക്കിയതാണ് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ, ദൈവത്തിൽ മാത്രം അയക്കുമ്പോൾ, കർത്താവ് സുഹൃതങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെക്കുമ്പോൾ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ നിസ്സാര കാര്യമാണ് സിസ്റ്റർ നിങ്ങളോട് ഇപ്പോൾ പങ്കുവെക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ സിസ്റ്ററിന് ഇത് വലിയ കാര്യമാണ്. 2 ഫ്ലാസ്ക് നിറയെ ചുക്ക്, കുരുമുളക്, അതുപോലെ തന്നെ മല്ലി, അതുപോലെ പന കൽക്കണ്ടം ഒരു മരുന്നാണത്. ഇത് നാലും ചേർത്ത് പൊടിച്ച് അതുകൊണ്ട് 2 ഫ്ലാസ്ക് നിറയെ ഇത് പിടിക്കാൻ എനിക്കിങ്ങനെ തൊണ്ടയ്ക്ക് അസ്വസ്ഥതയുണ്ടെന്നോ എൻ്റെ മനസ്സിലിങ്ങനെ ഇന്ന് കരുതിയിരുന്നോന്നോ ഒന്നും അറിയാത്ത ആ അമ്മച്ചി കരുതിയത് നിങ്ങളുടെ മുൻപിൽ സിസ്റ്റർ പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്റർ ഈ ഫ്ലാസ്ക് കാണിക്കുമ്പോൾ ഇതിലെ അത്ഭുതം, കർത്താവ് നമ്മോട് കാണിക്കുന്ന അളവറ്റ കരുണ, സ്നേഹം, കരുതൽ, കാവൽ, ഇത് തന്നെയല്ലേ നിങ്ങളുടെ വീടുകളിൽ നടക്കുന്നത്. നിങ്ങൾ ഒരു സ്ഥലത്തേക്കും ഓടിപ്പോകേണ്ട. നിങ്ങൾ ഈ talk കഴിയുമ്പോൾ സിസ്റ്ററിനെ ദയവ് ചെയ്ത് ഫോൺ വിളിക്കരുത്. ഒരു സ്ഥലത്ത് ചെന്നും സിസ്റ്ററിനെ അന്വേഷിക്കരുത്. അവിടെയൊക്കെ നിങ്ങൾ അന്വേഷിച്ച് ചെന്നിട്ട് അവർക്കെല്ലാം അസ്വസ്ഥതയാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിരുന്ന് പരിശുദ്ധ കുർബാന കണ്ടിട്ട് പ്രാർത്ഥിക്കണം. കർത്താവ് ചെയ്ത അത്ഭുതം. ഈ 2 ഫ്ലാസ്ക് നിറയെ ഈ അമ്മച്ചിക്ക് എങ്ങനെ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കി കൈപ്പിടിക്കാൻ തോന്നി പ്രിയപ്പെട്ടവരെ? അത് കർത്താവ് ചെയ്താണെന്ന് വിശ്വസിക്കുകയാണ്. എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്ന നിമിഷമാണ്. സന്തോഷത്തിൻ്റെ അത്ഭുതം കണ്ട് വിസ്മയിച്ച് നിൽക്കാനാണ് നമുക്ക് സാധിക്കുക. അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കണം. ദയവ് ചെയ്ത് ആരും ഫോൺ വിളിക്കുകയോ അതുപോലെ സിസ്റ്റർ എവിടെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയോ ചെയ്യരുത്. പല സ്ഥലത്ത് നിങ്ങൾ ചെന്ന് സിസ്റ്ററിനെ അന്വേഷിച്ച് സിസ്റ്ററിൻ്റെ ഈ ശുശ്രൂഷയ്ക്ക് പോലും ഇപ്പോൾ തടസ്സം വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അവിടെ ഇരുന്ന് പരിശുദ്ധ കുർബാന, നിങ്ങളുടെ മുറ്റത്ത് കാണുന്ന ഇടവക പള്ളിയിൽ പോയി കുർബാന കാണാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് ശരിയല്ലെന്ന് കർത്താവ് പ്രത്യേക സന്ദേശം തരുന്നു. ഈ 2 ഫ്ലാസ്ക് നിറച്ച് ഈ മകൾ കൊണ്ടുവന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സിസ്റ്ററിന് ഇത് തന്നുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തി നന്ദി പറയാനേ നേരമുള്ളൂ. നമ്മളിവിടെ എഴുതി വെച്ചിരിക്കുന്നത് പോലെ അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.